എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല വെള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു സ്ഥലത്ത് നാലര ഏക്കറ പറമ്പ് നമുക്കൊന്ന് കൊടുക്കാനുള്ളത്. വെറും ഒരു സെൻറ്റിന് ഇരുപതിനായിരം രൂപയെ പറയുന്നുള്ളൂ. നമുക്കതൊരു പത്ത് പതിനെട്ടായിരം രൂപയ്ക്ക് ഇപ്പോൾ കിട്ടുന്നതായിരിക്കും. അല്ല ഫാമിന് സൗകര്യത്തിനൊക്കെ വാങ്ങാം. പിന്നെ റോഡ് സൗകര്യമുണ്ട്. ഇതായി കുറ്റി കണ്ടില്ലേ, ഇത് മുകളിൽ അങ്ങോട്ട് സ്ട്രൈറ്റാണ് നമ്മുടെ സ്ഥലം കേട്ടോ. പരന്ന ഭൂമിയാണ്. ചില ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ചെരിവ് മാത്രമേ ഉള്ളൂ. റോഡിൻ്റെ വക്കിലാണ് കേട്ടോ ഇപ്പോൾ ഈ ഭൂമി കിടക്കുന്നത്, കണ്ടില്ലേ. വാഹനങ്ങൾക്കൊക്കെ വരാൻ പറ്റിയ നല്ല റോഡ് സൗകര്യമുണ്ട്. അതുപോലെ ഒറ്റപ്പാലം ടൗണ്, പാലക്കാട് ജില്ലയിലുള്ള ഒറ്റപ്പാലം ടൗണിലേക്ക് വെറും പതിനൊന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ നമ്മളുടെ ഈ സ്ഥലത്ത് നിന്ന് മെയിൻ റോഡ്, മെയിൻ ബസ് റൂട്ടിലേക്ക് ഒരു നാലര കിലോമീറ്റർ. എല്ലാ സൗകര്യമുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നാലര ഏക്കറുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ടുള്ള ഒരു നാലര ഏക്കറും കൂടെ ഉണ്ട്. അതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ അവരും കൊടുക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. അതാ ഈ ഭാഗം രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഒമ്പത് ഏക്കർ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും മേടിക്കാം. ഈ രണ്ട് പ്രോപ്പർട്ടിയിലും കുളമുണ്ട്, അതുപോലെ കിണറും ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് മുന്നേ ഒരു പഴയ തറവാടൊക്കെ നിന്നിരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, പൈപ്പിൻ്റെ കണക്ഷൻ ഉണ്ട്. ഇതുണ്ടോ പൈപ്പ്, ടാങ്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ വീട് പൊളിഞ്ഞു പോയിരിക്കണു. അത് ഭാഗം കഴിഞ്ഞപ്പോൾ രണ്ട് പേരുടെ പേരിലായിട്ടാണ് ഇതിൽ സ്ഥലം ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ രണ്ട് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒമ്പത് ഏക്കറായിട്ട് നമുക്ക് മേടിക്കാം. കറണ്ട് കണക്ഷനൊക്കെ നിലവിലുണ്ട് കേട്ടോ അതിൻ്റെ, കണ്ടില്ലേ. കറണ്ടിൻ്റെ കണക്ഷനും പൈപ്പിൻ്റെ കണക്ഷനൊന്നും അവർ ഒഴിവാക്കിയിട്ടില്ല, അതൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. വീട് പൊളിഞ്ഞു പോയാലും നല്ല ഭൂമിയാണ്. ഒരുവിധം തെങ്ങുകളും ഒക്കെ ഉണ്ട്, ഒരുവിധം മരങ്ങളെല്ലാം ഉണ്ട് ഇതിൽ. നല്ല രീതിയിലുള്ള ആട് ഫാം അല്ലെങ്കിൽ പോത്ത് പോത്തിനെയൊക്കെ വളർത്തി അങ്ങനെയുള്ള ഫാമുകൾ, കോഴി ഫാമൊക്കെ ചെയ്യുക. കാരണം വളരെ വില കുറവാണ്, എല്ലാവിധ റോഡ് സൗകര്യമുള്ളൊരു സ്ഥലം. ഇതാണല്ലേ ഇവിടെ വീട് നിലനിന്നിരുന്ന കേട്ടോ. വീടൊക്കെ പൊളിഞ്ഞു പോയിരിക്കണു. പക്ഷേ കറണ്ട് കണക്ഷനും പൈപ്പിൻ്റെ കണക്ഷനൊക്കെ അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് നാലര ഏക്കർ സ്ഥലത്തും കുളമുണ്ട് കേട്ടോ. കുളമുണ്ട്, കിണറുമുണ്ട്, രണ്ടിലും ഉണ്ട് അതുപോലെ. അപ്പോൾ രണ്ട് കുളവും രണ്ട് കിണറും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സൗകര്യത്തിനും ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയതാട്ടോ. പിന്നെ ഇനി വലിയ വലിയ പ്രൊജക്റ്റുകളോ കമ്പനികളോ അതിനൊക്കെ പറ്റും. ഒരു സെൻറ്റിന് ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഓണർമാർ പറയുന്നത്. ഇതാണല്ലോ, അതൊരു വേറൊരു കുളമാട്ടോ. അതൊരു ചെറുങ്ങനെ രീതിയിലുള്ള ഒരു കുളമാണ് ഇത്. അതിൻ്റെ തൊട്ടുതന്നെ ഒരു കിണറുണ്ട് കേട്ടോ. ഇതാ വേറെ, ഇത് വേറെ ഒരു കിണറാണ് കേട്ടോ. ഒക്കെ നല്ല നിറഞ്ഞു നിൽക്കണ കിണറുകളാണ്. എല്ലാം വെള്ളമുള്ള ഏരിയയാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു സെൻറ്റിന് ഇരുപതിനായിരം രൂപ പറയുന്നതെങ്കിലും ഇപ്പോൾ നമുക്ക് നേരിട്ടിട്ട് റെഡി പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനെട്ടായിരം രൂപക്ക് കിട്ടേണ്ടതാണ്. ഇനി അതിലും എന്തെങ്കിലും താഴണം എന്ന് നമുക്ക് ഉണ്ടെങ്കിൽ പാർട്ടിയായിട്ട് നേരിട്ടിട്ട് സംസാരിച്ച് ഒരു വിലയിലൊക്കെ ഉറപ്പിക്കാവുന്നതാണ് കേട്ടോ. കാരണം ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും പതിനെട്ടിന്ന് കൊണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിന് ആദ്യം വന്ന് നോക്കുക. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് സംസാരിക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി.